സൺഡേ ശാലോമിലേക്ക് സ്വാഗതം. ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരി. ഗാസയിലെ ഇസ്രായേലിൻ്റെ മുന്നേറ്റം ഇടതടവില്ലാതെ തുടരുകയാണ്. അതിനിടയിലൂടെ ട്രംപിൻ്റെ പീസ് പ്രപ്പോസൽ പൂർണ്ണമായും ഹമാസ് തള്ളിക്കളഞ്ഞു എന്നുകൊണ്ടുള്ള എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത ഇന്നലെ ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഇസ്രായേൽ ടൈംസിൽ വരുന്ന വാർത്തയനുസരിച്ച് ഹമാസ് അത് വീണ്ടും പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പൂർണ്ണമായും തള്ളിയിട്ടില്ല എന്നൊരു പ്രപ്പോസലാണ്. ഇതിൻ്റെ അർത്ഥം ഹമാസിൽ ഒരു ഡിവിഷനുണ്ട് എന്നാണ്. ഹമാസിനൊരു പൊളിറ്റിക്കൽ നേതൃത്വമുണ്ട്. ആ പൊളിറ്റിക്കൽ നേതൃത്വം താമസിക്കുന്നത് ഖത്തറിലാണ്. അതിൻ്റെ പോരാളികളുണ്ട്, അല്ലെങ്കിൽ ഭീകരപ്രവർത്തകരുണ്ട്. എല്ലാം ഭീകരപ്രവർത്തകരാണ്. ഭീകരപ്രവർത്തകരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് ഖത്തറിൽ താമസിക്കുന്നതെന്ന് പറയുന്നത്. യുദ്ധമുഖത്ത് പോരാടുന്ന ആളുകൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികൾ പറയുന്നത് ഇത് സ്വീകാര്യമല്ല എന്നാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ സമാധാന കരാറിൽ ഏർപ്പെട്ടാലും ഏർപ്പെട്ടില്ലെങ്കിലും അവരെ സംബന്ധിച്ച് റിസൾട്ട് ഒന്ന് തന്നെയാണ്, ഹമാസിന്റെ നാശമാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങുന്നു. ആയുധം വെച്ച് കീഴടങ്ങിയ ഹമാസിനെ നിശ്ചയമായും ഇസ്രായേലും അമേരിക്കയും വേട്ടയാടി പിടിച്ച് കൊല്ലും എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക, യുദ്ധം ചെയ്താലും ഇസ്രായേൽ അവരെ കൊല്ലും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ പോരാടി മരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ കിട്ടുന്ന ഇനാമെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ എന്തായാലും പോരാടി മരിക്കാം എന്നൊരു തീരുമാനത്തിലെത്തി എന്നാണ് നമുക്ക് ആദ്യ സൂചനകളിൽ നിന്ന് മനസ്സിലാവുന്നത്. നേരെ മറിച്ച് പൊളിറ്റിക്കൽ നേതൃത്വത്തെ സംബന്ധിച്ച് ഈ ഹമാസ് മുഴുവൻ അങ്ങോട്ട് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ എന്തിന്റെ പേരിൽ പിരിവെടുക്കും? അതിന്റെ പേരിൽ പിരിവെടുത്തിട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഹമാസ് കുറച്ചെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ലോകം മുഴുവനുള്ള ഈ പിരിവ് ഇങ്ങനെ തുടരാം. അങ്ങനെ നമുക്ക് ഖത്തറിലൊക്കെ വളരെ സുഖ സുഖസുഷുപ്തിയിൽ സ്വർഗത്തിൽ കിട്ടുമെന്ന് പറയുന്ന സൗകര്യങ്ങളൊക്കെ ഭൂമിയിൽ തന്നെ അനുഭവിച്ച് ഈ പറയുന്ന തലപ്പത്തിരിക്കുന്നവരൊക്കെ അറിയാം അങ്ങോട്ട് ചെന്നാൽ ഒന്നും കിട്ടത്തില്ലെന്നുള്ളത്. അതുകൊണ്ട് ഇവരുടെ ആദ്യകാല നേതാക്കന്മാർ മുതൽ എല്ലാവരും ഇത് ഉണ്ടാക്കിയ ആളടക്കം ഈ ഭൗതിക സുഖങ്ങളൊക്കെ ഇവിടെ നിന്ന് പരമാവധി അനുഭവിച്ചു പോകാൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. കാരണം അവർക്കറിയാം ഇത് മേലോട്ട് ചെന്നാൽ ഒന്നും കിട്ടാൻ പോകില്ലെന്ന്. ഈ പൊട്ടന്മാരെ പറഞ്ഞ് പറ്റിച്ച് അവരെ കൊണ്ട് അവരെ കൊലയ്ക്ക് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭമെടുത്ത് തിന്ന് ജീവിക്കുന്ന ഖത്തറിലെ പൊളിറ്റിക്കൽ നേതൃത്വത്തിന് ഈ യുദ്ധം അവസാനിക്കാതെ അവസാനിപ്പിച്ച് ഈ ഹമാസിനെ ഇനിയും വേര് പിടിപ്പിച്ച് കൊണ്ടുവന്ന് വീണ്ടും യുദ്ധങ്ങൾ ഉണ്ടാക്കി വീണ്ടും പിരിവെടുത്ത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടരാൻ കഴിയുമോ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പൊ ഹമാസിന്റെ ഇടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഇതിനകത്ത് വന്നിരിക്കുന്നു. ഇനി ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന ഇവരുടെ കൂടെ തന്നെ യുദ്ധം ചെയ്യുന്ന, പ്രധാനമായിട്ടും ബന്ദികളെ ഒളിപ്പിക്കുന്ന ജോലിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ ജോലി ചെയ്യുന്ന ആളുകൾ ആദ്യമേ പറഞ്ഞത് ഈ കരാർ സ്വീകാര്യമല്ല എന്നാണ്. ഇപ്പോഴവർ കുറച്ചൊക്കെ ഒന്ന് തിരുത്തി പറയുന്നുണ്ട്. അവർ പറയുന്നു ഞങ്ങളും പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിതിൽ നിന്ന് ആത്യന്തികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഈജിപ്തും ഖത്തറും സ്വരം മാറ്റി. ഈജിപ്തും ഖത്തറും അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഈ കരാറിന്റെ എല്ലാ പോയിന്റ്സും വ്യവസ്ഥകളും യു എനിൽ ഇത് പ്രഖ്യാപിക്കുന്ന ഒരാഴ്ച മുൻപ് തന്നെ അമേരിക്കയിലെ വിറ്റ്കോഫുമായിട്ടുള്ള ഡിസ്കഷനിൽ കൊടുത്തിരുന്നതാണ്. പക്ഷേ പിന്നീട് പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ അത് രണ്ട് പോയിന്റ്സിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ രണ്ട് പോയിന്റ്സ് എന്ന് പറയുന്നത്, ഒന്ന്, അവിടെ നിന്ന് I D F പിൻവാങ്ങുന്നതിനെ സംബന്ധിച്ചുള്ളതാണ്. ഇപ്പം ഇവര് ഉണ്ടാക്കിയ ഒരു ധാരണയനുസരിച്ച് ബന്ദികളെ കൈമാറി കഴിഞ്ഞാൽ ഉടനെ തന്നെ I D F പിൻവാങ്ങണം എന്നൊരു രീതിയിലാണ് ആദ്യത്തെ കരാർ എഴുതി വെച്ചിരുന്നത്. പക്ഷേ അത് നെതന്യാഹു പറഞ്ഞു അത് പറ്റുകയില്ല, ബന്ദികളെ കൈമാറി കഴിഞ്ഞാൽ I D F ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിൽക്കും. അപ്പൊ ആ പർട്ടിക്കുലർ പോയിന്റ് ഏതാണെന്ന് ഇപ്പോഴും ഡിഫൈൻ ചെയ്തിട്ടില്ല. അത് വിറ്റ്കോഫ് ചർച്ചയിൽ ഉണ്ടായിരുന്ന വിറ്റ്കോഫ് ചർച്ചയിലുള്ള സമയത്ത് എവിടെയാണോ I D F ഉണ്ടായിരുന്നത് ആ ഭാഗത്തേക്ക് ഇത് പിൻവാങ്ങുമെന്നാണ്. അതിനകത്തും ഒരു വിഷയമുണ്ട്. വിറ്റ്കോഫ് ചർച്ചകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏത് വിറ്റ്കോഫ് ചർച്ചയാണെന്നതിനെ സംബന്ധിച്ച് പ്രശ്നം വരും. കാരണം ഈ ട്വന്റി പോയിന്റ് പീസ് പ്രപ്പോസലിലെ ഒരു കാര്യവും വെൽ ഡിഫൈൻഡ് അല്ല, അത് എല്ലാം വേഗ് ആയിട്ടുള്ള സംഗതിയാണ്. അപ്പം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തൊക്കെ ഇസ്രായേൽ വിചാരിക്കുന്നത് പോലത്തെ മാറ്റങ്ങൾ അമേരിക്ക വിചാരിക്കുന്നത് പോലത്തെ ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചതെന്ന് പറയാനുള്ള ഒരു പഴുതിട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രപ്പോസലുകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ കാരണം തോറ്റു കിടക്കുന്നവന് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ശക്തിയില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരു രണ്ടാളുകൾ തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്യുമ്പം രണ്ട് ഭാഗത്തിനും ഈക്വൽ പവറാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്ത് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒരു ഭാഗം തോറ്റു കിടക്കുന്നവനാണ്, അവൻ തോറ്റവനാണ്, അവന്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസാനത്തെ പ്രപ്പോസലായി വെച്ചത്. അല്ലാണ്ട് അവന്റെ റൈറ്റ്സ് ഒന്നും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ചാവാതെ രക്ഷപ്പെടണമെങ്കിൽ ഒരു അവസരം തരാം എന്നുള്ളത് മാത്രമാണ് ഈ പീസ് പ്രപ്പോസലിൽ വാസ്തവത്തിൽ ആത്യന്തികമായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. വേറെ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ ഈ പാലസ്തീൻ പാലസ്തീൻ എന്ന് പറയുന്നതല്ലാതെ ഏതാണ് പാലസ്തീൻ എന്ന് ഒരിടത്തും ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ ഗാസയും വെസ്റ്റ് ബാങ്കും അടങ്ങുന്ന, ഇപ്പോഴുള്ള ഗാസയും വെസ്റ്റ് ബാങ്കും അടങ്ങുന്നതാണോ പാലസ്തീൻ, അല്ല ഗാസ മാത്രമാണോ പാലസ്തീൻ, അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക് മാത്രമാണോ പാലസ്തീൻ? ഇങ്ങനത്തെ യാതൊരു ഡെഫിനേഷനും ഇതിനകത്തില്ല. പാലസ്തീൻ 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 എന്ന് പറയുന്നത് മാത്രമാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. പക്ഷെ ഓരോ അറബിയുടെയും മനസ്സിൽ, ഈ ലോകത്തിലുള്ള ഓരോ മുസ്ലിം തീവ്രവാദിയുടെയും മനസ്സിലുള്ള പാലസ്തീൻ എന്ന് പറയുന്നത് ഈസ്റ്റ് ജെറുസലേമും കൂടി ചേരുന്ന പാലസ്തീനാണ്. ഈസ്റ്റ് ജെറുസലേം ഇല്ലാത്ത പാലസ്തീൻ ഈ പറയുന്ന ഒരു മുസ്ലിം തീവ്രവാദിക്ക് ആവശ്യമില്ല. കാരണം അവന് ഈസ്റ്റ് ജെറുസലേം മാത്രം കിട്ടിയാലും മതി, ബാക്കിയുള്ളത് മുഴുവൻ പോയി അവിടെയുള്ള പാലസ്തീനികളെ മൊത്തം കൊന്നാൽ അവർക്ക് പ്രശ്നമില്ല. അവരെ സംബന്ധിച്ച് ആകെ അവരുടെ മനസ്സിലുള്ളത് ഈസ്റ്റ് ജെറുസലേം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ടെമ്പിൾ മൗണ്ടിന്റെ മുകളിൽ അവർ പണിത് വെച്ചിട്ടുള്ള ഒരു പള്ളിയാണ് അവരെ സംബന്ധിച്ച് ഇതിന് പുറകിലുള്ള പ്രധാന വിഷയം. ഇത് യുദ്ധത്തിലോ അല്ലെങ്കിൽ സമാധാന ചർച്ചയിലോ ഒരിടത്തും ഡിസ്കഷനിൽ വന്നിട്ടില്ല. ഇത് ഇങ്ങനെ ഒരു കാര്യം ഇവരുടെ മനസ്സിലുണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഈസ്റ്റ് ജെറുസലേം പിടിച്ച് പിടിച്ചെടുത്ത വഴിക്ക് തന്നെ ഇസ്രായേല് ഈസ്റ്റ് ജെറുസലേമിനെ അവരുടെ രാജ്യത്തോട് അനക്സ് ചെയ്ത് കളഞ്ഞത്. നാളെ ഇതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാവരുത്. അപ്പോഴും അവിടെ മുസ്ലിങ്ങളുടെ മോസ്ക് അവിടെ നിൽക്കുന്നുണ്ട്, അൽ അക്സ എന്ന് പറയുന്ന മോസ്ക് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആ മോസ്കിന്റെ മോസ്കിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ മാത്രം, നിയന്ത്രണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോ ആൻഡ് ഓർഡർ അല്ല, ആ മോസ്കിലെ കാര്യങ്ങളും അതിന്റെ പ്രാർത്ഥനകളും അവരുടെ മതപരമായ കാര്യങ്ങളും നിർവഹിക്കാൻ അവിടെ ഒരു വഖഫ് ബോർഡിനെ അനുവദിച്ചിട്ടുണ്ട്. ജോർദാൻ ഹെഡ് ക്വാർട്ടേഴ്സാണ്, ജോർദാൻ രാജവംശം തന്നെ നിയന്ത്രിക്കുന്ന ഒരു വഖഫ് ബോർഡാണ്. ആ വഖഫ് ബോർഡിനെ അനുവദിച്ചിട്ടുണ്ട്.
അത് അറുപത്തേഴ് യുദ്ധം അവർ കാണിച്ച മര്യാദയാണ്. വേണമെങ്കിൽ അന്ന് തല്ലിപ്പായിക്കാമായിരുന്നു, കാരണം യുദ്ധം ജയിച്ച സമയമായിരുന്നു. അപ്പം മൊത്തത്തിലൊരു കയോസ് വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സാഹചര്യം ഒന്നും നിലവിലില്ലാത്തതുകൊണ്ടുമായിരിക്കാം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അത് ഇസ്രായേൽക്കാരുടെ ഒരേ ഒരു ദേവാലയം, ലോകത്തിൽ അവർക്ക് ഒറ്റ ദേവാലയമേ ഉള്ളൂ. ആ ദേവാലയം നിലനിൽക്കുന്ന സ്ഥലമാണ് മോറിയ മല എന്ന് പറയുന്നത്. അബ്രഹാം മകനെ ബലിയർപ്പിക്കാൻ പോയതാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി അത് ജ്യൂസിൻ്റെതാണ്, അവിടെ യാതൊരു സംശയവുമില്ല. അവിടെ ജ്യൂസ് ഒന്നാം ദേവാലയം പണിതിട്ടുണ്ട്. അത് സോളമന്റെ കാലത്ത് ആ ദേവാലയം ബാബിലോണിയൻസിന്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ പിന്നീട് അവർ തിരിച്ചു വന്നിട്ട് അഞ്ഞൂറ് ബി സി അഞ്ഞൂറുകളിൽ അവിടെ രണ്ടാമത്തെ ദേവാലയം പണിതിട്ടുണ്ട്. പിന്നീട് ഹെറോദോസ് ബി സി ഒന്നാം നൂറ്റാണ്ടിൽ അത് പുതുക്കി പണിതിട്ടുണ്ട്. അങ്ങനെ പുതുക്കി പണിത് അതിന് ചുറ്റും വലിയ മതിലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഹെറോദോസിന്റെ കാലത്തെ ഏറ്റവും വലിയ നിർമ്മിതിയായി ജെറുസലേം ദേവാലയമാണ് നിലനിൽക്കുന്നത്. അതിന് ജോസഫൂസ് എന്ന് പറയുന്ന ജൂയിഷ് ചരിത്രകാരൻ, റോമൻ ചക്രവർത്തിയുടെ കീഴിലുണ്ടായിരുന്ന ജൂയിഷ് ചരിത്രകാരൻ പറയുന്നത് ഒരു ലോകത്തിലെ ഏറ്റവും അധികം ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട ഒരു നിർമ്മിതി, അത്രയും മനോഹരമായ നിർമ്മിതി എന്ന് വിശേഷിപ്പിക്കുന്ന രണ്ടാം ജെറുസലേം ദേവാലയം അത് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എല്ലാവർക്കും ചരിത്രത്തിൽ അറിയുന്ന കാര്യമാണ്. അത് പിന്നീട് എ ഡി എഴുപതിൽ നശിപ്പിക്കപ്പെടുകയും അത് റോമാക്കാരുടെ ഒരു വിരോധത്തിന്റെ ഭാഗമായി അത് പൂർണ്ണമായും തകർത്ത് കളയുകയും പിന്നെ എ ഡി മുപ്പത്തൊന്നില് അവിടെ ആ സ്ഥലം തിരിച്ചറിയാനാവാത്ത വിധം ഒരു വേസ്റ്റ് നിർമ്മിക്കുകയും പിന്നെ അവിടെ ജുപ്പിറ്ററിന്റെ ഒരു ടെമ്പിള് റോമാക്കാർ നിർമ്മിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ചരിത്രത്തിലുള്ളതാണ്. പിന്നീട് ആ ദേവാലയം നശിച്ചുപോയി. പിന്നീട് എ ഡി മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിക്കുകയും റോമാ സാമ്രാജ്യത്തിന്റെ മതമായി ക്രിസ്തുമതത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. അത് മുതൽ ഇത് ക്രിസ്തുമതം കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ കയ്യിലാണ് ഈ സ്ഥലം. പക്ഷെ ക്രിസ്തുമതം ഒരിക്കലും അവിടെ ഒരു ദേവാലയം പണിയുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതിന് കാരണം അത് ജൂതന്മാരുടെ ലോകത്തിലെ ഒരേ ഒരു ആരാധനാ സ്ഥലമാണെന്ന് ക്രിസ്ത്യാനികൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. കാരണം ക്രിസ്ത്യാനികളുടെ ധാരാളം ജൂതന്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ആ ഒരു ദേവാലയത്തിൽ അല്ലെങ്കിൽ അവരുടെ അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ കൈവയ്ക്കേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്, വേണമെങ്കിൽ അവിടെ കൊണ്ട് ദേവാലയം വെക്കാവുന്നതേ ഉള്ളൂ. അവിടെ ഒരു ദേവാലയം വെക്കുന്നതിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. പിന്നീട് ഇത് ഖലീഫമാരുടെ അല്ലെങ്കിൽ അറബികളുടെ പിടിയിൽ വരുന്നത് എ ഡി അറുന്നൂറ്റി മുപ്പതിന് ശേഷം മാത്രമാണ്. എ ഡി അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഈ അൽ അസ്ക എന്ന് പറയുന്ന ദേവാലയം ഒരു നുണക്കഥയും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നത്. മുഹമ്മദ് നബി ഒരിക്കൽ പോലും ജെറുസലേമിൽ വന്നിട്ടില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ഏതോ കഴുതയുടെ പുറത്ത് കയറി ഈ പിന്നെ ജെറുസലേമിൽ വന്ന് അവിടുന്ന് സ്വർഗത്തിലേക്ക് പോയി എന്ന് ഏതോ ഒരു ഹദീസിൽ എഴുതി പിടിപ്പിച്ചിട്ട് അത് ഒരു അവകാശവാദമായി എടുത്തുകൊണ്ടുവന്ന് ആ കൃത്യം അവരുടെ തന്നെ അവർക്ക് ലോകത്തിലുള്ള ഒരേ ഒരു ദേവാലയത്തിന്റെ മുതുകത്ത് കയറ്റി പണിത് വെച്ച മോസ്കാണ് ഇന്ന് അവിടെ നിലവിലുള്ളത്. അവർക്ക് തന്നെ അറിയാം അത് ചലഞ്ച് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആരും മിണ്ടുകയില്ല, ഒരു ഒരിക്കൽ പോലും സംസാരിക്കില്ല. വാസ്തവത്തിൽ ഈ യുദ്ധങ്ങളുടെ എല്ലാം പിന്നിൽ കിടക്കുന്നത് ഈ ഒരു സംഗതിയാണ്. ടെമ്പിൾ മൗണ്ടിൽ പണിത് വെച്ചിട്ടുള്ള മുസ്ലിം ദേവാലയമാണ് ഇതിന്റെ മുഴുവൻ പുറകെ കിടക്കുന്ന കാര്യം. അപ്പൊ ഈ ലോകത്തിലുള്ള സർവ്വ മുസ്ലിം തീവ്രവാദിയും ഫണ്ട് ചെയ്യുന്നത് വാസ്തവത്തിൽ പാലസ്തീനിൽ ജീവിക്കുന്ന അറബികൾ അവിടെ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാലസ്തീനിലവിടെ കുഞ്ഞു മരിക്കുന്നു, പെണ്ണു മരിക്കുന്നു വിചാരിച്ചിട്ട് ഒന്നുമല്ല. അവൻ്റെയൊക്കെ കണ്ണിലുള്ളത് ഇതിനു വേണ്ടി അവിടെ നിലനിർത്തിയിട്ടുള്ള ഈ ഒരു ദേവാലയം എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം, ആ സ്ഥലം പിടിച്ചെടുക്കണം എന്നുള്ള ഒരു സാധ്യത നിലനിർത്താൻ വേണ്ടി അവിടെ നിലനിർത്തിയിട്ടുള്ള ആളുകളുടെ പേരാണ് പാലസ്തീനികൾ. അതുകൊണ്ട് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഏരിയ ഇല്ല, അതുകൊണ്ട് തന്നെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു കാര്യവുമില്ല. അവരെ സംബന്ധിച്ചുള്ള ലക്ഷ്യം ആ ഈസ്റ്റ് ജെറുസലേം എന്ന് പറയുന്ന പ്രദേശമാണ്. അത് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യവുമാണ്. അപ്പോൾ അറബികൾ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കുമ്പോൾ ഈസ്റ്റ് ജെറുസലേം ഇല്ലാത്ത പാലസ്തീൻ കൊണ്ട് തങ്ങൾക്ക് എന്ത് കാര്യം? അതുകൊണ്ട് വീണ്ടും ഈജിപ്തും ഖത്തറും ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നിരുന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് ഇനിയും കുറച്ചുകൂടെ അതിൽ നെഗോഷിയേറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഇത് നെഗോഷ്യബിൾ അല്ല. ഈ ട്വന്റി പോയിന്റ് പ്രോഗ്രാം അങ്ങനെ തന്നെ ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്തിട്ട് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങി ബന്ദികളെ തിരിച്ചു കൊടുത്ത് വീട്ടിൽ പോവുക. ഇതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഒരു നെഗോസിയേഷൻ നടക്കില്ല. അതിനകത്ത് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളുണ്ട്. ഹമാസിന് ആയുധം വെച്ച് കീഴടങ്ങാം, രക്ഷപ്പെട്ടു പോകണമെങ്കിൽ രക്ഷപ്പെട്ടു പോകണമെങ്കിൽ മറ്റ് അവരെ സ്വീകരിക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളിലേക്ക് അവർക്ക് രക്ഷപ്പെട്ടു പോകാം. ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ചു പോകണം. എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഏത് നിമിഷവും ഈ സാധ്യത ക്ലോസ് ചെയ്യപ്പെടാം. അതിനിടയിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെ സംബന്ധിച്ച് പാലസ്തീനികളെ സംബന്ധിച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കരാറാണത്. കോമൺ സെൻസുള്ള ആരും അതേ പറയുള്ളൂ. കാരണം തോറ്റു കിടക്കുന്നവൻ, നിലത്ത് കിടക്കുന്നവൻ, സംസാരിക്കാൻ യോഗ്യതയില്ലാത്തവൻ, മറ്റവന്റെ വീട്ടിൽ കയറി അക്രമം കാണിച്ചതിന്റെ പേരിൽ മാത്രം അടി വാങ്ങിയവൻ, അവനെ കൂടുതൽ സംസാരിക്കാനുള്ള യാതൊരു അവകാശവുമില്ല. അവന്റെ മുൻപിൽ വെച്ചു നീട്ടുന്ന ഈ ഭിക്ഷാപാത്രം സ്വീകരിക്കുകയല്ലാതെ അവന് വേറെ യാതൊരു ഓപ്ഷനുമില്ല. ഒരു നെഗോസിയേഷൻ ചോദിക്കാൻ പറ്റില്ല. കാരണം ഉറങ്ങിക്കിടന്നവന്റെ വീട്ടിൽ കയറി അക്രമം കാണിച്ചതിന്റെ പേരിൽ വാങ്ങിയെടുത്ത അടിയാണിത്. ഇതിന് ഒരു ന്യായീകരണവും പറയാനില്ല എന്നുള്ളതാണ് സത്യം. അതിനിടയിലൂടെ ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു കാറ്റഗറിയിൽപ്പെടുന്ന സ്ത്രീ, അത് സ്വീഡിഷ് പേഴ്സൺ ആണ്. ഒരു പതിനഞ്ച് വയസ്സിൽ തന്നെ എൻവയോൺമെന്റൽ ആക്ടിവിസ്റ്റ് ആയിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് അവർക്ക് ഈ പരസ്യത്തിന്റെ ഈ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സുഖം മനസ്സിലായി. അതിന്റെ പേരിൽ അവരുടെ നേതൃത്വത്തിൽ നമ്മളുടെ ആഫ്രിക്കൻ നേതാവ്, not getting that name easily, Mandela, മണ്ടേലയുടെ കൊച്ചുമകനൊക്കെ ആയിട്ട് ഏകദേശം ഈ നാനൂറോളം ആളുകൾ നാൽപ്പത്തി നാൽപ്പത് നാൽപ്പത്തഞ്ച് ബോട്ടുകളിലായിട്ട് ഇവിടെ പാലസ്തീനികളെ സഹായിക്കാനായിട്ട് ഗ്രീസിൽ നിന്ന് പുറപ്പെട്ട കഥ കുറെ കാലമായിട്ട് പത്രങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഓഗസ്റ്റ് മാസം അവസാനമാണ് അവർ പുറപ്പെട്ടത്. അവരെ സംബന്ധിച്ചൊരു ഗ്രേറ്റ് ടൂറാണ്. ലോകം മുഴുവൻ ഇങ്ങനെ ഇവരുടെ പേര് വരുന്നു, പരസ്യം വരുന്നു, ഫോട്ടോസ് വരുന്നു. അതിങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് ഈ സോഷ്യൽ മീഡിയയിലെ പടം വരുന്നത് കണ്ട് പിന്നെ കോൾമയർ കൊള്ളുന്ന, ആഹ്ലാദിക്കുന്ന ഒരുപാട് മനസ്സുകളുണ്ടല്ലോ. അത്ര മനസ്സുകളുള്ള ആളുകൾ തന്നെയാണ് ഇവര്. അപ്പൊ ഇവരിങ്ങനെ വരുന്നു. ഇസ്രായേൽക്കാര് ഇസ്രായേലിന്റെ ബൗണ്ടറിക്ക് അടുത്തെത്തി പറഞ്ഞു, ഇത് യുദ്ധമേഖലയാണ്, കടന്നു കഴിഞ്ഞാൽ അത്രയും ചുട്ടു തീർക്കുമെന്ന് പറഞ്ഞു. അവസാനം ഈ ബോധം കെട്ട സാധനങ്ങളാണല്ലോ എന്ന് വിചാരിച്ച് എല്ലാത്തിനെയും വലയിട്ട് പിടിച്ച് ഇസ്രായേലിൽ എത്തിച്ചിട്ടുണ്ട്. നാനൂറ് പേരുണ്ട്, നാൽപ്പത്തി ഒന്ന് ബോട്ടാണുള്ളത്. ബോട്ടും എല്ലാം എടുത്തിട്ട് പിന്നെ അടുത്ത് വരുന്ന ഓരോ വിമാനത്തിലായിട്ട് എല്ലാത്തിനും കയറ്റി തിരിച്ചു വിടുന്നുണ്ട്. അതിപ്പം വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഈ പറയുന്ന കരാറിനെ സംബന്ധിച്ച് അവസാന വാക്യതാണ്. നമ്മൾ ഈ പറയുന്ന ഈ നാനൂറ് പേര് വന്നതിനകത്ത് നല്ലൊരു ശതമാനം ആളുകൾ ഈ ഹമാസുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്, അതിന്റെ തീവ്രവാദികളാണ്. അവർ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഇങ്ങനെ ആളുകളുടെ മുൻപിലെ കത്തിച്ചു നിർത്തി തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്നേ, പെണ്ണുങ്ങളെ കൊല്ലുന്നേ എന്ന് പറയുന്ന ആ ഒരു നിലവിളി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് അവർ ശ്രമിക്കുകയാണ്. പക്ഷേ ലോകം മുഴുവനും ഒന്നിച്ച് അവരുടെ മുൻപിൽ വെച്ച ഈ ഈ പീസ് പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്യാതെ വരിക വഴി ഹമാസ് ചെന്ന് പെട്ടത് നല്ല ഒന്നാന്തരം ഒരു കുഴിയിലാണ് എന്ന് മനസ്സിലാക്കണം. സഹായിക്കാൻ എന്ത് അറബ് രാജ്യങ്ങൾ വിചാരിച്ചാലും എളുപ്പമുള്ള കാര്യമല്ല. ഈജിപ്തും ഖത്തറും അല്ലാതെ വേറെ ഒരു അറബ് രാജ്യവും ഇതിന്റെ മേലെ ഇനി നെഗോസിയേഷൻ വേണമെന്നൊട്ട് ആവശ്യപ്പെടുന്നും ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.